കലാഭവൻ സരിഗ ബിഗ്ഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റഡ് ആയിരിക്കുകയാണ്. സരിക കലാഭവനെ ലാലേട്ടൻ്റെ അടുത്തേക്ക് വിളിക്കുകയാണ്. വന്നു കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ എവിക്റ്റഡ് ആയ ആ കാർഡെടുത്ത് കാണിച്ചിട്ട് പറയുന്നുണ്ട്, സരിക കലാഭവൻ പ്രേക്ഷകരുടെ വിധിപ്രകാരം എവിക്റ്റഡ് ആയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഇവിടെ വന്നപ്പം? എന്താണ് ബിഗ് ബോസ് വീടിനെ പറ്റിയുള്ള അഭിപ്രായം? പ്രേക്ഷകരോട് സംസാരിക്കാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. സരിക പറയാണ്, ഞാനിങ്ങോട്ട് പോരുന്നപ്പോൾ കുറേ പേര് എന്നെ ഇങ്ങോട്ട് വരാൻ നേരത്തെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പോവരുത്, സരികയ്ക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു തവണയെങ്കിലും നമ്മൾ വരണം എന്നാണ്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നൂറ് ദിവസം നിൽക്കാനുള്ള തയ്യാറെടുപ്പോടു കൂടിയല്ലേ വന്നത്? അതായിരുന്നു, എന്താണെന്നറിയത്തില്ല, എൻ്റെ പെർഫോമൻസിലൊക്കെ ഒരുപാട് വീഴ്ചകൾ ഉണ്ടായിരുന്നിരിക്കാം എന്ന് സരിക പറയുന്നുണ്ട്. ലാലേട്ടനോട് ഹൗസിലേക്ക് വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ലാലേട്ടൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞിരുന്നത് എൻ്റെ സ്വന്തം പേരിൽ അറിയപ്പെടണമെന്നായിരുന്നു എന്നൊക്കെ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. തനിച്ച് നിൽക്കാനുള്ളൊരവസരമാണ് എനിക്ക് കിട്ടുന്നത്, അതുകൊണ്ട് എൻ്റെ സ്വന്തം പേരിൽ അറിയപ്പെടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. സരിക അതിന് മറുപടി പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് തോന്നുന്നുണ്ട് ഇരുപത് ദിവസം കൊണ്ട് കലാഭവൻ സരിക എന്ന എന്നെ പത്ത് ശതമാനം ആൾക്കാർ അറിഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു അതൊരു ഇരുപത് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ലാലേട്ടനോട് സരിക പറയുന്നു. നല്ലതായാലും മോശമായാലും അത്രയും കൂടിയിട്ടുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. വേറൊരാളുടെ ഷെയ്ഡിൽ നിൽക്കുന്നെന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, അതെന്തായാലും മാറിയിട്ടുണ്ടാവും എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. തനിച്ച് നിൽക്കാനുമൊക്കെ. ആ അപ്പോൾ സരിക പറയുന്നുണ്ട്, ആ എനിക്കിങ്ങനെ തനിച്ച് വന്ന് നിൽക്കാനുമൊക്കെ പറ്റിയല്ലോ, ഇങ്ങനെ ഉണ്ടായിരുന്നു, ഒറ്റയ്ക്ക് ഞാനൊന്നും ചെയ്യാറില്ലായിരുന്നു, എങ്ങും മാറി നിൽക്കാറില്ലായിരുന്നു, ഞാനങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാ കാര്യത്തിലും ഇടപെടുകയൊക്കെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. അതുകൊണ്ടിപ്പം ഞാൻ ഇവിടെ വരെ വന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഒച്ചയും ബഹളവും ഒന്നും വെക്കാതെ എനിക്കിവിടെ വരെ നിൽക്കാൻ. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും ഇത് ഒരു സരിക വിചാരിച്ച കണക്കുള്ളൊരു സ്ഥലമല്ല, അത്രയും പ്രയാസമുള്ളൊരു സ്ഥലമാണല്ലേ. ആ പ്രയാസമുണ്ട്, അത് എന്തായാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു എന്ന് സരിക പറയുന്നുണ്ട്. എങ്ങനെ പെരുമാറണം എങ്ങനെ പെരുമാറരുത് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് പഠിക്കാൻ പറ്റി. ലാലേട്ടൻ പറയുന്നുണ്ട്, നമുക്കൊന്ന് വീട്ടിനകത്തേക്ക് പോകാം. ഹൗസിലുള്ള മറ്റു പേരോടായി ലാലേട്ടൻ പറയുന്നുണ്ട്, പ്രേക്ഷക വിധി പ്രകാരം സരിക എവിക്റ്റഡ് ആണ്. നിങ്ങളോടെല്ലാവരോടും സരികയ്ക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, എന്താണ് സരികയ്ക്ക് സംസാരിക്കാനുള്ളത്? സരിക പറയുന്നുണ്ട്, നിങ്ങളെ ഒന്ന് കണ്ടാൽ മതിയെന്ന്. ലാലേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും സരിക ഇത്രയും ദിവസം നല്ലതായിട്ട് നിന്നു. ശാരിക കെ വി പറയുന്നുണ്ട്, നിങ്ങളുടെ പാട്ട് മിസ് ചെയ്യും, ലവ് you so much. ദിലീപേട്ടനോട് എൻ്റെ പ്രത്യേക അന്വേഷണം പറയണമെന്നും പറയുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ശരത്തിന് എന്തോ പറയാനുണ്ടല്ലോ. സരിക പറയുന്നുണ്ട്, രേഷ്മേനെ ഞാൻ പോയി കണ്ടോളാമെന്ന്. അപ്പാനി ശരത്ത് സരികയോടായി നേരത്തെ പറഞ്ഞിരുന്നു, എന്നേക്കാൾ മുന്നേ ചേച്ചിയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവളെ പോയി ചേച്ചി കാണണമെന്ന്. അത് സരിക ഇപ്പം ലാലേട്ടനോട് പറയുകയുണ്ടായി. അഥവാ ചേച്ചി പോകുന്നത് എങ്ങനെയാണ് മുന്നേ പറയാൻ പറ്റുക എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറഞ്ഞ്, എന്നെക്കാട്ടി മുന്നേ ചേച്ചി പോവുകയാണെന്നുണ്ടെങ്കിൽ രേഷ്മയെ പോയെന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാവരും സരികയുടെ പേര് വിളിക്കുന്നുണ്ടായിരുന്നു.
അഭിലാഷും രന ഫാത്തിമയൊക്കെ. അപ്പം ലാലേട്ടൻ രന ഫാത്തിമയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ടാണോ ചേച്ചി അവിടെ കരയിപ്പിക്കുകയൊക്കെ ചെയ്തത്? തമാശയ്ക്കാണ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, ചേച്ചി ഇതൊന്നും മനസ്സിലെടുത്തില്ലെന്നാണ് എന്റെ വിശ്വാസമെന്ന് രന ഫാത്തിമ പറയുന്നു. മനസ്സിലെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പം സരിക പറയുന്നു, ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല, എന്തായാലും വളരെ സന്തോഷം, എന്നാൽ നമുക്ക് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പോവുകയാണ്. നാളെ കാണാം, ഇതിൽ കൂടുതൽ ആൾക്കാർ നാളെ എന്റെ അടുത്തേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും നാളെ നമുക്ക് കാണാം.